ONV കുറുപ്പിന്റെ ഒരു കവിത, വാടക വീടിനെ പറ്റി അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു കവിതയുണ്ട്. അപ്പൊ അതിൽ പറയുന്ന, നമ്മൾ ഓരോ വാടക വീട്ടിൽ താമസിക്കുന്നു, ആ വീട് നമ്മുടെ സ്വന്തം വീട് പോലെ കരുതി ആ വീടിന്റെ മുറ്റത്ത് ചെടികൾ വെക്കുന്നു, ആ വീടിനെ മോടി പിടിപ്പിക്കുന്നു, അതിനെ അടിച്ചു തൂത്തുവാരി വൃത്തിയാക്കി നമ്മളതിനെ സ്വന്തം വീട് പോലെ കരുതി താമസിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു മാറ്റം വരുന്നു, നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോകുന്നു. ആ വീട് ഇതുപോലെ നമ്മൾ കൊണ്ടു നടക്കുന്നു, പിന്നെ വേറൊരു വീട്. അപ്പൊ ജീവിതത്തിലെ വാടക വീടുകൾ മാത്രമേ ഉള്ളൂ. സ്വന്തമെന്ന് നമ്മൾ കരുതുന്ന വീട് പോലും ഒരു ദിവസം ഒഴിഞ്ഞു കൊടുക്കേണ്ട ഒരു വാടക വീടാണ് എന്നുള്ള ഒരു മഹത്തായ ഉദാത്തമായ സന്ദേശമാണ് ONV Kurup sir നൽകുന്നത്. അതേ സന്ദേശം തന്നെ ഈ വിസിറ്റിംഗ് കാർഡ് എന്നുള്ള കവിതയിൽ കാണാൻ പറ്റി. രണ്ടാമത്തെ ഒരു കവിത, അതിൽ അമ്പയുടെ രൂപപരിണാമങ്ങളെ പറ്റിയുള്ള വളരെ വളരെയധികം അർത്ഥസമ്പുഷ്ടമായിട്ടുള്ളൊരു കവിത. ഒരു പ്രാവശ്യം വായിച്ചിട്ട് കൂടുതലൊന്നും മനസ്സിലായില്ല. അതിൽ ഒരു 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 വലിയ വിജയത്തിന് മുന്നിൽ ഒരു ശിഖണ്ഡി ഉണ്ട് എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. രണ്ടാമത്തത്, ആ ശിഖണ്ഡി, അതായത് അദ്ദേഹം ഒരു വലിയ വിജയത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ തന്നെ വേറെ അദ്ദേഹത്തിന്റെ പല പൂർവമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുടെ ബഹിർസ്ഫുരണമായിട്ടും കൂടെ കൂടി അത് വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. മൂന്നാമത് ഞാൻ കണ്ട കവിത തോറ്റുപോയ രണ്ട് വെടിയുണ്ടകളെ കുറിച്ചാണ്. ഇന്ന് അതിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഇന്ന് ജനുവരി 30 ആണ്. ജനുവരി 30-ന് 5:17 മഹാനായ നമ്മളുടെ രാഷ്ട്രപിതാവിന്റെ നെഞ്ചിലേറ്റ രണ്ട് വെടിയുണ്ടകളെ പറ്റിയുള്ള വളരെ ശുഷ്കമായിട്ടുള്ളൊരു കവിതയാണ്. തീർച്ചയായിട്ടും ആശയ പുഷ്കലമായിട്ടുള്ള കവിതകളാണത്. അദ്ദേഹത്തിന്റെ സിനിമാ സംഗീതത്തെക്കുറിച്ചാണെങ്കിൽ കൂടുതലൊന്നും പറയാനില്ല. എല്ലാ പാട്ടുകളും, നമ്മുടെ ഷഹനാജി പറഞ്ഞ പോലെ എല്ലാ പാട്ടുകളും 100-ലധികം സിനിമയ്ക്ക് പാട്ടെഴുതിയിട്ടുള്ള എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് മികച്ചതാണ്. ചന്ദനലേപ സുഗന്ധം എന്ന് പറഞ്ഞ വെള്ളിത്തിരയിൽ വടക്കൻ വീരഗാഥയുടെ ആ ദൃശ്യങ്ങൾ തെളിയുമ്പോൾ ആ പാട്ട് 1986 കാലത്ത് വന്ന ആ പാട്ട് ഇപ്പോഴും നിറയൗവനത്തോടുകൂടി തന്നെ നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗാനമെന്ന് കരുതപ്പെടുന്ന സായന്തനം നിഴൽ വീശിയില്ല എന്നുള്ള പാട്ടും വളരെയധികം സൂപ്പർ ഹിറ്റായിട്ട് ഇപ്പോഴും എവർഗ്രീൻ ആയിട്ട്, സൂപ്പർ ഹിറ്റ് എന്നല്ല പറയണ്ടത്, എപ്പോൾ കേട്ടാലും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ നിലകൊള്ളുന്നു. അദ്ദേഹത്തിന്റെ ഈ പിംഗളകേശിനി തീർച്ചയായിട്ടും മനസ്സിരുത്തി വായിച്ച് അതിൽ നിന്നുള്ള ജീവിത പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ട ഒരു പുസ്തകമായി തന്നെ കരുതുന്നു. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ ഇങ്ങനെയുള്ള സൃഷ്ടികൾ ഉണ്ടാകട്ടെ. സഹൃദയരായ നമ്മളെ പരിപോഷിപ്പിക്കാനായിട്ട് അദ്ദേഹം കൂടുതൽ സൃഷ്ടികൾ നടത്താനുള്ള ആയുസ്സും ആരോഗ്യവും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന്റെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.